മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വചനങ്ങളിലും അതുപോലെ മുപ്പത്തിരണ്ടാമത് വാക്യത്തിലും പതിനൊന്നാം അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത് വാക്യത്തിലും ഒരേ കാര്യം തന്നെ ആവർത്തിക്കുകയാണ്. മർത്തായ്ക്കും മറിയത്തിനും ഒരേ ചിന്തയാണുള്ളത്. കർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ തൻ്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല. കർത്താവ് രോഗിയായിരിക്കുന്ന ലാസറിനെ വന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് അവർ പലരെ പറഞ്ഞു വിട്ടു. അവർ പല പ്രാവശ്യം കാര്യങ്ങൾ അറിയിച്ചെങ്കിലും കർത്താവ് വന്നില്ല. കർത്താവ് അവിടെ തന്നെ ജെറുസലേമിൽ തന്നെ തങ്ങി. അറിവ് കിട്ടാഞ്ഞിട്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി അവിടെ നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെയും കാര്യത്തിൽ പ്രാർത്ഥിച്ചാൽ ഉടനെ ദൈവം ഇടപെടുന്നില്ല എന്ന് തോന്നി നിരാശപ്പെടല്ല്. ദൈവത്തിന്റെ പ്രവൃത്തി കാണുന്നതിന് വേണ്ടി അല്പം കാലതാമസം എടുക്കുന്നുണ്ടാവാം. വലതുകരം ഉയർത്തി ചേർന്ന് കർത്താവിനൊരു ഹല്ലേലൂയ പറഞ്ഞേ. കർത്താവിന്റെ സന്നിധിയിൽ ഈ ലാസറിന്റെ രണ്ട് സഹോദരങ്ങൾ മർത്തായും മറിയവും എന്ന് പറഞ്ഞ ഒരു വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അതെന്തെന്ന് ചോദിച്ചാൽ, കർത്താവേ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഈ വാക്യം കർത്താവിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നാം പങ്കുവെക്കുന്നത് പോലെ നാം ഓരോരുത്തരുടെയും ശക്തമായിട്ടുള്ള ഒരു ദൗത്യമാണ് നാം കർത്താവിൻ്റെ സന്നിധിയിൽ മാധ്യസ്ഥ്യം വഹിക്കണം എന്നുള്ളത്. യെശയ്യായുടെ പുസ്തകത്തിൽ അറുപത്തിരണ്ടാം അധ്യായം ആറാം തിരുവചനത്തിൽ കർത്താവ് ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുകയാ, അവരുടെ ഓർമ്മ എൻ്റെ പക്കൽ ഉണർത്തുന്നതിൽ നിന്ന് നിങ്ങൾ വിശ്രമിക്കരുത്. നമ്മുടെ സമൂഹത്തിലുള്ള സിസ്റ്റേഴ്സിന്, നമ്മുടെ കൂടെയുള്ള ബഹുമാനപ്പെട്ട വൈദികർക്ക്, ഈ സന്യാസ നമ്മുടെ ഈ ഭവനത്തിലെ ഡയറക്ടറച്ചന് ഒക്കെ എന്താ പരിപാടി, ഒക്കെ എന്താ പരിപാടി, അച്ഛന്മാർക്ക് എന്താ പരിപാടി, സിസ്റ്റർമാർക്ക് എന്താ പരിപാടി? അവര് കുർബാന കഴിഞ്ഞൊന്നും ചെയ്യുന്നില്ലല്ലോ. ഉണ്ടാ ഉണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞ കാര്യം കർത്താവിൻ്റെ അടുത്ത് കൊടുക്കുന്നതിൽ നിന്ന് വിശ്രമിക്കരുത് എന്ന അഗ്നി പിടിച്ചവരാണ് സിസ്റ്റേഴ്സും അച്ഛന്മാരും.
കുറെ പേര് നമ്മുടെ കുടുംബത്തിൽ നിന്ന് സിസ്റ്റർമാരും അച്ഛന്മാരും ആകാൻ വിടണം. നമ്മുടെ കുടുംബത്തിൽ ഓരോ കുടുംബത്തിൽ ഓരോ അച്ഛനോ ഒരു സിസ്റ്ററോ വേണം. എന്തെന്നറിയാവോ? കർത്താവിന്റെ സന്നിധിയിൽ മാധ്യസ്ഥ്യം വഹിക്കാനായി കടപ്പെട്ടിരിക്കുന്നവരാണ്. ഇസ്രായേൽ ജനതയ്ക്ക് കാവലുണ്ടായിരുന്നു, ദൈവത്തിന്റെ അത്ഭുതകരമായ കാവൽ. ഇസ്രായേൽ ജനതയ്ക്കെതിരെ ആരും ശത്രുക്കൾ വന്ന് പെടരുത്, ഉപദ്രവം ചെയ്യരുത് എന്ന് കരുതിക്കൊണ്ട് ഇസ്രായേൽ ജനതയെ ശക്തമായി പരിപാലിച്ചു കൊണ്ടിരുന്ന, പരിഗണിച്ചു കൊണ്ടിരുന്ന കാവൽ സൈന്യത്തെ നിരന്തരമായി ഇസ്രായേൽ ജനതയ്ക്ക് ചുറ്റും കാവലിനായിട്ട് വിടാനുള്ള ദൗത്യം പ്രിയപ്പെട്ടവരെ കർത്താവ് ചെയ്യണമെങ്കിൽ കർത്താവിൻ്റെ അടുത്ത് മാധ്യസ്ഥ്യം വഹിക്കുന്നവരുണ്ടാവണം. അവരുടെ ഓർമ്മ, കാവൽക്കാരുടെ ഓർമ്മ കർത്താവിൻ്റെ അടുക്കൽ നിന്ന് വരുന്നതിന് വേണ്ടി ഈ ജനത്തിൻ്റെ ഓർമ്മ, വേദനിക്കുന്നവരുടെ ഓർമ്മ, നമ്മുടെ സമൂഹത്തിലുള്ള പ്രിയപ്പെട്ടവരുടെ ഓർമ്മ കർത്താവിൻ്റെ അടുത്ത് കൊടുക്കുന്നതിൽ നിന്ന് വിശ്രമിക്കരുത്. ജനത്തിന്റെ ഓർമ്മ കർത്താവിൻ്റെ അടുക്കൽ കൊടുക്കുമ്പോഴാണ് കർത്താവ് കാവൽ നൽകാനായിട്ട് ഇടയാവുക. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, കാവൽ പറയണം, ശക്തമായിട്ട് കർത്താവിന്റെ സന്നിധിയിൽ മാധ്യസ്ഥ്യം വഹിക്കണം. ഒരു ഉദാഹരണം പറയാം. വളരെ കാര്യമായി കർത്താവിനോടൊപ്പം ശിഷ്യന്മാരെ വള്ളത്തിൽ യാത്ര ചെയ്യുന്ന സമയം, സന്തോഷമായിരുന്നു യാത്ര. യാത്ര മുൻപോട്ട് പോകവേ കർത്താവ് പറഞ്ഞു, ഇന്ന് ഒത്തിരി ക്ഷീണം തോന്നുവാണ്, ഞാൻ ഉറങ്ങട്ടെ, ആ തലയണ ഇങ്ങെടുത്തേ. അമരത്തെ തലയണ വെച്ച് കർത്താവ് കിടന്നുറങ്ങുകയാണ്. ഈ സമയത്ത് കാറ്റും കോളും ഉണ്ടായി. ഈ വള്ളവും മറ്റു വള്ളങ്ങളുമെല്ലാം ഇപ്പം മറിയും എന്ന സാഹചര്യത്തിലെത്തി. വള്ളത്തിൽ ജോലി ചെയ്യുന്നവർക്കറിയാമായിരുന്നു വള്ളം എങ്ങനെ നിയന്ത്രിക്കണമെന്ന്. അവർ പോലും ഭയപ്പെട്ട നിമിഷമായിരുന്നു. വള്ളം കൈവിട്ടു പോവുകയാണ്, ഇപ്പോൾ മറിയും, തങ്ങൾ അപകടത്തിൽപ്പെടും. വള്ളത്തിന്റെ ഭാരമൊക്കെ കുറച്ചു, തങ്ങളാലാവുന്ന പോലെ ബുദ്ധിയൊക്കെ പ്രയോഗിച്ചു, ഒന്നും ഫലപ്രദമാകുന്നില്ലെന്ന് വന്നപ്പോൾ അവർ കർത്താവിനെ കുലുക്കി വിളിച്ച് അവനെ ഉണർത്തിയിട്ട് പറഞ്ഞു, കർത്താവേ നീ ഗൗനിക്കുന്നില്ലേ? ഒരൊറ്റ നിലവിളിയാണ്, കർത്താവേ നീ ഗൗനിക്കുന്നില്ലേ? ഇത് കാണുന്നില്ലേ? ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു, നശിക്കാൻ പോകുന്നു, നീ ഗൗനിക്കുന്നില്ലേ എന്ന മധ്യസ്ഥ പ്രാർത്ഥനയാണ് കർത്താവിന്റെ അടുക്കൽ നിലവിളിയായിട്ട് എത്തിയതും അവനെ ഉണർത്തിയതും. വെള്ളം വീണിട്ട് ഉണർന്നില്ല, വള്ളം കിടന്ന് ആടി ഉലഞ്ഞിട്ടും അവിടുന്ന് ഉണർന്നു വന്ന് അവനെ സഹായിച്ചില്ല. ഇതിന്നും പ്രവർത്തന നിരതമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ അടുത്ത് മാധ്യസ്ഥ്യം വഹിക്കുന്നവരായി സിസ്റ്റേഴ്സും അച്ഛന്മാരും വേണം. അത് മാത്രം പോരാ, ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനക്കാരുണ്ട്. അതുപോലെ നിങ്ങളും നിങ്ങളുടെ ഭവനത്തിലുള്ളവർക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കർത്താവിന്റെ സന്നിധിയിൽ മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കണം. ശക്തമായിട്ട് മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കണം. അപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി ഇടപെടും, നമുക്ക് വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കും.
ഒരു സാറ കർത്താവിന്റെ സന്നിധിയിൽ കൈ വിരിച്ചു പിടിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ അടുക്കൽ ഫറവോ എത്തി അവളെ അശുദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നത് തടഞ്ഞു, തമ്പുരാൻ തടഞ്ഞു. ഒരു സാറായും അബ്രഹവും ചേർന്ന് കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ അവൾ പാപത്തിലേക്ക് അവർ പാപത്തിലേക്ക് പോകുന്നതിൽ നിന്ന് കർത്താവ് അബിമേലെക്കിനെയും കുടുംബത്തെയും തടഞ്ഞു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായി ഇടപെടും ഒരു മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ. അപ്പൊ അവരുടെ ഓർമ്മ, വേദനിക്കുന്നവരുടെയും ഭാരപ്പെടുന്നവരുടെയും അശരണരുടെയും ഓർമ്മ കർത്താവിൻ്റെ അടുത്ത് കൊടുക്കുന്നതിൽ നിന്ന് വിശ്രമിക്കാതിരിക്കുന്ന ഒരു പറ്റം ആളുകൾ നമുക്ക് വേണം. ഈ മുമ്പേ ഞാൻ പറഞ്ഞില്ലേ, തഴക്കങ്ങൾ, മദ്യം, മയക്കുമരുന്ന്, പാൻപരാഗ്, അല്ലെങ്കിൽ പുകവലി, ചീട്ടുകളി, അല്ലെങ്കിൽ മൊബൈലിലെ ദുരുപയോഗം. പ്രിയപ്പെട്ടവരെ, ഇത് മാറണമെങ്കിൽ വീട്ടിലുള്ളവർ മാധ്യസ്ഥ്യം വഹിക്കണം. ഇവിടെ ഇരുപത്തി ആറാം തീയതി ധ്യാനം തുടങ്ങുമല്ലേ? അല്ലെ മാസത്തിന്റെ അവസാനത്തെ ഞായറാഴ്ച ധ്യാനം തുടങ്ങുമ്പോൾ ആ ധ്യാനത്തിന് മുമ്പ് ഒരാഴ്ചക്കാലം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥ്യം പ്രാർത്ഥിച്ച്, നോവോടെ പ്രാർത്ഥിച്ച്, നോയമ്പെടുത്ത് പ്രാർത്ഥിച്ച് നിന്നിട്ട് നിങ്ങൾ ഇവിടെ ധ്യാനം തുടങ്ങുന്നതിൻ്റെ തലേന്ന് വെള്ളിയാഴ്ച അവരോട് പറയുക, തഴക്കത്തിൽപ്പെട്ട ആളോട് പറയുക, ദേ ഒരു ധ്യാനത്തിന് പോയാലോ? അതിനാ പോയേക്കാം. അതെന്താ പോയേക്കാം എന്ന് പറയണമെങ്കിൽ ദൈവം അവരുടെ പ്രവർത്തനത്തിൽ ഇടപെടണം. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുത്തോട്ട് വരാനാവില്ല. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് ബോധ്യമാണ്, തമ്പുരാൻ തൊടാതെ ആർക്കും ആ പാപത്തെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. ചുമ്മാ അങ്ങ് നിർത്താൻ പറ്റത്തില്ല, തമ്പുരാൻ തൊടണം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ അങ്ങനെ തൊടുന്നതിന് വേണ്ടി എന്ത് ചെയ്യുമെന്നറിയാവോ? ഒന്ന് മുതൽ പത്ത് വരെ തീയതികളിൽ പരിചയമുള്ള ആളുകളെ, കേട്ടറിവുള്ള ആളുകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. വിവിധങ്ങളാ പലയിടങ്ങളിലായി ശുശ്രൂഷകർ ഒന്ന് മുതൽ പത്ത് വരെ തീയതികളിൽ അവർക്ക് വേണ്ടി നോവോടെ നോയമ്പെടുത്ത് പ്രാർത്ഥിക്കും. എട്ടാം തീയതി അവരോട് ചെന്ന്, ആ മോനെ നീ നോയമ്പെടുക്കാം, ഞങ്ങൾ നിനക്ക് വേണ്ടി നോയമ്പെടുത്തെന്നല്ല പറയുക, ദേ ഇന്നടത്തൊരു ധ്യാനം നടക്കുന്നുണ്ട്, നീ പോണം കേട്ടോ, അത്രയും പറഞ്ഞാൽ മതി. ബാക്കി കർത്താവ് പ്രവർത്തിച്ചോളും. ഒരു സൂചന കൊടുത്താൽ മതി, കർത്താവ് ബാക്കി പ്രവർത്തിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, തഴക്കം മാറ്റുന്നതിലേക്കായി ഒരുവിനെ കൊണ്ടുവരുന്നതിന് നിങ്ങൾ വീട്ടിലിരുന്ന് ആവലാതിപ്പെട്ട് സമയമെടുത്ത് ബഹളം വെച്ച് എൻ്റെ മനുഷ്യ ഇത് നിർത്തുന്നില്ലേ എന്ന് ആവലാതിപ്പെടുന്നതിന് പകരം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചാൽ കർത്താവ് അത്ഭുതകരമായി നമുക്കിടപെടും. നീ ഇവിടെ ഉള്ളത് കൊണ്ട് എൻ്റെ സഹോദരൻ മരിക്കത്തില്ല, കർത്താവിൻ്റെ സഹോദരൻ മരിക്കത്തില്ല. നീ ഇവിടെ ഉള്ളത് കൊണ്ട്, നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഉള്ളത് കൊണ്ട് കർത്താവിൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു പോവില്ല. വലതുകരം ഉയർത്തി ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ.
നിങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ട് എൻ്റെ സഹോദരൻ മരിക്കത്തില്ല. അതാണ് കർത്താവിൻ്റെ പ്രതീക്ഷ. നിങ്ങളിലുള്ള പ്രതീക്ഷ അതാണ്. അതെ, ഇത് കർത്താവ് ചെയ്യട്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം നിൽക്കുന്നത്. മർത്തായും മറിയവും കർത്താവ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്നാൽ ആ മാധ്യസ്ഥ്യം, കർത്താവിൻ്റെ ഇടപെടലിന് വേണ്ടി ശക്തമായ മാധ്യസ്ഥ്യം പ്രാർത്ഥിച്ചുകൊണ്ട് നാം നിലകൊള്ളുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതകരമായിട്ട് ഇടപെടും. മറിയത്തിനുള്ള വിശ്വാസവും മാർത്തായ്ക്കുള്ള വിശ്വാസവും വേണം. കർത്താവ് ഇടപെടും എന്ന വിശ്വാസം വേണം. എന്നാൽ അതേസമയം തഴക്കത്തിൽപ്പെട്ട, തകർച്ചയിൽപ്പെട്ട നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ അയൽപ്പക്കത്തോ നിങ്ങളുടെ ദേശത്തോ നിങ്ങളുടെ അറിവിലോ ഉള്ള ഒരാൾക്ക് വേണ്ടി നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഈ ഭവനത്തെക്കുറിച്ച്, ഈ റിട്രീറ്റ് സെന്ററിനെ കുറിച്ച് അവനോട് പറഞ്ഞ് നിങ്ങൾ ധ്യാനത്തിന്റെ തലേന്ന് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ഒരറിവ് കൊടുക്കുമ്പോൾ അവൻ ഈ ധ്യാനത്തിലേക്ക് കടന്നു വരും. വലതുകരം ഉയർത്തി ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ. നമുക്ക് പ്രവർത്തിക്കാം. അലസമായിരിക്കാൻ സമയമില്ല. കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന തീഷ്ണമതയുള്ള ആളുകളായി നിങ്ങളെല്ലാവരും ശോഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാ. നിങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ട് എൻ്റെ സഹോദരൻ മരിക്കുകയില്ല എന്ന് പറഞ്ഞ കർത്താവ് നമ്മുടെ മാധ്യസ്ഥ്യം കേട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ.